Bigg Boss season seven Malayalam അവസാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പി ആർ വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. കാരണം ഈ വർഷമാണ് ഏറ്റവും അധികം കേട്ടിട്ടുള്ളത് പി ആറുകളെക്കുറിച്ച്. മുൻവർഷങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഇത്ര അധികം കേട്ടിട്ടുണ്ടായിരുന്നില്ല. പി ആർ വിനു, അയാളുടെ പേരാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും അധികം കേട്ടുകൊണ്ടിരിക്കുന്നത്. സീസൺ അഞ്ചിൽ അഖിൽ മാരാർ, സീസൺ ആറിൽ ജിൻഡോ, സീസൺ ഏഴിൽ അനുമോൾ. ഇവരുടെയൊക്കെ പി ആർ എടുത്തിട്ടുള്ളത് അയാളാണെന്ന് കേൾക്കുന്നത്. അപ്പോൾ സാധാരണ പ്രഷറായ നമ്മൾ twenty four into seven Bigg Boss കണ്ട് വിലയിരുത്തുന്നു, വോട്ട് ചെയ്യുന്നു. അതിൽ എന്താണ് അർത്ഥം? പി ആറുകൾക്ക് വിജയി വിജയികളെ നിർണ്ണയിക്കാൻ പറ്റുമെങ്കിൽ സാധാരണക്കാരനായ ആളുകൾ എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? അപ്പോൾ മോഹൻലാൽ പറയുന്നത് പോലെ ജനങ്ങളുടെ വോട്ടിനനുസരിച്ചാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ എവിക്ഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ജനങ്ങളുടെ വോട്ടാണോ അതോ പി ആറുകൾ പല സ്ഥലങ്ങളിൽ ഇപ്പോൾ കേട്ടിട്ടുള്ളത് കേരളത്തിൽ മാത്രമല്ല, മുംബൈ, അതുപോലെയുള്ള ചെന്നൈ, തമിഴ്നാട് ഏരിയ, ആന്ധ്ര, കന്നഡ ഇവിടെയൊക്കെ പോയിട്ട് ആളുകളെ വോട്ടുകൾ വാങ്ങിക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അതൊക്കെ ഒരു പി ആറിന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്യും. അവർക്ക് മാർക്കറ്റിംഗ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. അവർ ഓരോ സംസ്ഥാനത്തിലും അവരുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവർ പോയിട്ട് ചെയ്യും. അനുവിൻ്റെ കാര്യത്തിലും ഈ വർഷവും പി ആർ വിനു അയാൾ അയാളുടെ ജോലി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്ര വലിയ മികച്ച ഒരു രീതിയിലൊന്നും അനുമോൾ അവിടെ കളിച്ചിട്ടില്ല. കൂടുതൽ കരച്ചിൽ കാർഡും അതുപോലെ കുറേ കുൽസിത പ്രശ്നങ്ങളും ഇതൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചിലപ്പോൾ അതും ഗെയിമിൻ്റെ ഭാഗമായിരിക്കാം. അതുപോലെ ലവ് ട്രാക്ക് പിടിക്കാൻ ശ്രമിക്കുക. ആദ്യം ആര്യനെ ശ്രമിച്ചു, പിന്നെ അതിൻ്റെ കൂടെ പ്രവീൺ, ലാസ്റ്റ് അനീഷും വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ക്രെഡിബിലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മോഹൻലാലൊക്കെ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? എന്ത് ഓഡിറ്റിങ്ങാണ് അവിടെ നടക്കുന്നത്?
മോഹൻലാലിനെ അറിയുമോയെന്നറിയില്ല. ഈ വിനു എന്ന് പറഞ്ഞ പി ആർ ഒരു ഒമ്പത് മണിക്കൂർ മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പി ആറുകൾ തമ്മിൽ പുറത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. തൊപ്പി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ, അതുപോലെ അഖിൽ മാരാർ എന്ന് പറഞ്ഞ മുൻ കണ്ടസ്റ്റൻറ്റ്, ഇവരൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പി ആർ എന്ന് പറയുന്ന വിനു ഒൻപത് മണിക്കൂർ മുന്നേ അനുമോൾ വിജയിച്ചതായിട്ട് ഒരു ഹിൻറ്റ് കൊടുത്തു. ഇതൊക്കെ അയാൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഏഷ്യാനെറ്റിൽ നിന്നല്ലാതെ വേറെ എവിടെ നിന്ന് കിട്ടുമോ? അപ്പോൾ ഏഷ്യാനെറ്റിനും ഇതിന് വ്യക്തമായ ഒരു പങ്കുണ്ട്. മൊത്തത്തിൽ സാധാരണക്കാരനായ ജനങ്ങളെ വിഡ്ഢികളാക്കിയാണ് ഏഷ്യാനെറ്റും പി ആറുകളും കൂടി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഷോകളെ ബഹിഷ്കരിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അടുത്ത വർഷം മുതൽ കാണണ്ട, പി ആറുകൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കട്ടെ. എന്തിനാണ് നമ്മൾ ഉറക്കമൊഴിച്ച് കാത്ത് ട്വൻറ്റി ഫോർ ഇൻ സെവനൊക്കെ കാണേണ്ട ആവശ്യം എന്താ? അവർക്കതൊരു ബിസിനസ് മാത്രമാണ്. പക്ഷേ ചില സാധാരണക്കാരായ മനുഷ്യന്മാർ അതൊരു എൻജോയ്മെൻ്റ് ആയിട്ടും കൊടുക്കുകയാണ്. പക്ഷേ അത് അവർ തകർക്കുകയാണ് ഏഷ്യാനെറ്റ് ചെയ്യുന്നത്.